രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ സംസ്ഥാനതല മെറിറ്റ് അവാർഡ് വിതരണം ചേർത്തലയിൽ നടന്നു. മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങ് സിനിമാ താരം സാജൻ പള്ളൂരുത്തി ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെറിറ്റ് അവാർഡ് വിതരണവും സ്പർശം പാലിയേറ്റീവ് പ്രവർത്തകർക്കുള്ള ആദരവിന്റെ ഉദ്ഘാടനവും നടൻ സാജൻ പള്ളൂരുത്തി നിർവഹിച്ചു.
ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതാം. പക്ഷെ നിയമങ്ങളും നിർവചനങ്ങളും സൂത്രവാക്യങ്ങളും കാണാപ്പാഠം പഠിച്ച് തീരും. ഞാൻ എപ്പോഴും പറയണത്, നമുക്കുള്ളതൊന്നും നമ്മളെ വിട്ടു പോകില്ല, നമ്മളെ വിട്ടു പോകുന്നതൊന്നും നമുക്കുള്ളതല്ല. പിടുത്തം കിട്ടണ്ട. നമുക്കുള്ളതൊന്നും നമ്മളെ വിട്ടു പോകില്ല, നമ്മളെ വിട്ടു പോകുന്നതൊന്നും നമുക്കുള്ളതല്ല. നമ്മൾ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തമാണെന്ന് കരുതി നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ നമ്മളെ വിട്ടു പോകുമ്പോൾ, നമ്മൾ സ്നേഹിച്ചിരുന്ന ആളുകൾ, നമ്മുടെ സ്വന്തമെന്ന് കരുതിയ ആളുകൾ നമ്മളെ വിട്ടു പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ വിട്ടുപോകണമെങ്കിൽ പൊയ്ക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കൊള്ളാത്തതാണ് ഈ പ്രപഞ്ചം, പക്ഷെ എല്ലാം കൊള്ളുന്നതാണ് ഈ പ്രപഞ്ചം.
ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഫൗണ്ടേഷൻ സംസ്ഥാന രക്ഷാധികാരി അഡ്വക്കേറ്റ് ബി എൻ അജയൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എച്ച് സലാം ആമുഖ പ്രസംഗം നടത്തി. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, S N D P Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ, ഫൗണ്ടേഷൻ ഭാരവാഹികളായ T K Anilal, C R Sanu, U D F Alappuzha ജില്ലാ chairman advocate C K Shajimohan, K P C C secretary advocate S Sarath, കയർ കോർപ്പറേഷൻ മുൻ chairman K R Rajendra Prasad, Pattanakkad panchayat president T S Jasmine, D C C ഭാരവാഹികളായ C D Shankar, R Sasidharan, advocate N Sreekumar, S Krishnakumar, B Fasi, T S Kunjumon, Joshi Mathew, G Somakumar, P M Rajendrababu, M K Jayapal, M R Binumon തുടങ്ങിയവർ സംസാരിച്ചു. യുവ ഡോക്ടർ പുരസ്കാര ജേതാവ് ഡോക്ടർ ജോർജ് സ്രാമ്പിക്കലിനെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെയും പാലിയേറ്റീവ് പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.